എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യോളജിയെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലിന്ന് പറയുന്നത് കാൾ മാർക്സിൻ്റെ ഏലിയനേഷൻ സിദ്ധാന്തത്തെക്കുറിച്ചാണ്. കാൾ മാർക്സിൻ്റെ ഏലിയനേഷൻ സിദ്ധാന്തം തൊഴിലാളികൾ ക്യാപിറ്റലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ അനുഭവിക്കുന്ന ഒറ്റപ്പെടൽ ആണ് ഇതിൽ വിശദീകരിച്ചിരിക്കുന്നത്. മാർക്സിൻ്റെ കാഴ്ചപ്പാടിൽ തൊഴിലാളികൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന്, ഉൽപാദന പ്രക്രിയയിൽ നിന്ന്, സഹതൊഴിലാളികളിൽ നിന്ന്, തീർച്ചയായും അവരുടെ മാനുഷിക സ്വഭാവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഏലിയനേഷനെ തരം തിരിക്കുമ്പോൾ മാർക്സിയൻ നാല് പ്രധാന തരത്തിൽ ഏലിയനേഷനെ വിശകലനം ചെയ്യുന്നു. ഒന്ന്, ഉൽപ്പന്ന alienation, alienation from the product of labour. തൊഴിലാളികൾ തങ്ങളുടെ കഠിന പ്രയത്നത്തിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മേൽ അധികാരമില്ല. ക്യാപിറ്റലിസ്റ്റ് ഉടമകൾ, മുതലാളിമാർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കി ലാഭം നേടുമ്പോൾ തൊഴിലാളികൾ അവയുമായി യാതൊരു ബന്ധവുമില്ലാതെ മാറുന്നു. രണ്ടാമതായി തൊഴിൽ alienation, alienation from the process of labour. തൊഴിലാളികൾ നിർബന്ധിത പ്രവൃത്തിയിൽ, ഫോഴ്സ്ഡ് ലേബർ ഏർപ്പെടുന്നു. അതിൽ സന്തോഷം അവർക്ക് ലഭിക്കുന്നില്ല. ഉൽപാദന പ്രക്രിയയുടെ ഒരു ചെറിയ ഭാഗം മാത്രം ചെയ്യുന്ന തൊഴിലാളികൾക്ക് സമഗ്ര വ്യാപാരത്തിൽ യാതൊരു പങ്കും ഇല്ല. മൂന്നാമതായി മറ്റുള്ളവരിൽ നിന്നുള്ള alienation, alienation from fellow workers. Capitalist സമ്പദ് വ്യവസ്ഥ മത്സരം വളർത്തുന്നതിനാൽ തൊഴിലാളികൾ പരസ്പര വിരുദ്ധരാകുന്നു. സഹതൊഴിലാളികളുമായുള്ള സഹകരണം ഇല്ലാതാകുന്നു. നാലാമതായി സ്വയം alienation, alienation from human essence. മനുഷ്യജീവിതത്തിൻ്റെ സാർവഭൗമ സ്വഭാവം നഷ്ടപ്പെടുന്നു. സൃഷ്ടിപരമായതോ താല്പര്യമുള്ളതോ ആയ ജോലി ചെയ്യാൻ കഴിയാതെ യാന്ത്രികമായ പ്രവർത്തനം മാത്രം ചെയ്യേണ്ടി വരുന്നു. ഇനി ഡീഹ്യൂമനൈസേഷൻ ഓഫ് ഏലിയനേഷനെ കുറിച്ചാണ് പറയുന്നത്. ഏലിയനേഷനിലൂടെ മാനവത്വം നഷ്ടപ്പെടുന്നു. ഏലിയനേഷൻ പ്രകാരം തൊഴിലാളികൾ സാധാരണ മനുഷ്യ പദവി നഷ്ടപ്പെടുത്തുന്നു. അവരെ യന്ത്രങ്ങൾ പോലെ മാത്രം ഉപയോഗിക്കപ്പെടുന്നു. തൊഴിലാളികളുടെ സൃഷ്ടിപരമായ കഴിവുകളും വ്യക്തിത്വവും അടിച്ചമർത്തപ്പെടുന്നു. ജോലി അവരെ മാനസികമായി ക്ഷീണിപ്പിക്കുന്നു. ജോലി ജീവിതത്തിനായി മാത്രമാകുന്നു, ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നില്ല. അവരുടെ സാമൂഹ്യ ബന്ധങ്ങൾ ക്ഷയിക്കുന്നു. തൊഴിലാളികൾ തങ്ങളുടെ കുടുംബത്തെയും സമൂഹത്തെയും നഷ്ടപ്പെടുത്തുന്നു. മാർക്സിന്റെ അഭിപ്രായത്തിൽ ഈ ഏലിയനേഷനെ അവസാനിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ആവശ്യമാണ്. മുതലാളിത്തം ഇല്ലാതാക്കി തൊഴിലാളികൾക്ക് ഉൽപാദനത്തിൽ നിയന്ത്രണം വീണ്ടെടുക്കുമ്പോൾ മാത്രമേ ഏലിയനേഷന്റെ യഥാർത്ഥ മോചനം സാധ്യമാകൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റും ഇടാം. Okay, thank you. അടുത്ത വീഡിയോയിൽ കാണും. നമസ്കാരം.